ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇത് നാട പോയ പാവാടയാണ് കോൺഗ്രസ്. എപ്പോഴാണ് ഇത് ഊരിച്ചാടുക നമുക്ക് പറയാൻ സാധിക്കില്ല. അവരധികാരത്തിലേറ്റിയാലോ അവർ പറയുന്നത് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നതിനെ പറയുന്നത്.
മുൻ യൂത്ത് ലീഗിന്റെ നേതാവും മുസ്ലിം ലീഗ് വേദികളിലെ തീപ്പൊരി പ്രസംഗകനുമായിരുന്ന ഹാഷിം ഏരിയൽ ഇപ്പോൾ നടത്തിയ ഒരു പ്രസംഗമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ പാർട്ടിക്ക് ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഇപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി അദ്ദേഹം കാസർഗോഡ് നടത്തിയ പ്രസംഗത്തിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ നിന്ന് ഇടതുമുന്നണി സ്ഥാനാർത്ഥികളെ എന്തുകൊണ്ട് വിജയിപ്പിക്കണം, എന്തുകൊണ്ട് കോൺഗ്രസ്സുകാരെ ലീഗുകാരെ ഇവിടെ നിന്ന് വിജയിപ്പിക്കരുത് എന്നതിനെ പറ്റി അദ്ദേഹം രസകരമായ ഒരു കാര്യം പറയുന്നുണ്ട്. അത് വയനാട്ടിലെ രാഹുൽ ഗാന്ധിയുടെ അവസ്ഥ മുതൽ ഇവിടെ നിന്ന് ജയിപ്പിച്ചു വിട്ട ഉണ്ണിത്താന്റെ കൂടെ താൻ പ്രവർത്തിച്ചപ്പോൾ ഉണ്ടായ സംഭവം വരെ ഹാഷിം വിവരിക്കുന്നുണ്ട്. ഹാഷിമിന്റെ ആ വൈറലായ വീഡിയോ നമുക്കൊന്ന് കാണാം.
ഇന്ന് ഞാൻ അദ്ദേഹത്തോടൊരു മാപ്പ് പറയുന്നുണ്ട്. കഴിഞ്ഞ തവണ ഉണ്ണിത്താന് വോട്ട് ചെയ്യേണ്ടി വന്നതും പ്രവർത്തിക്കേണ്ടി വന്നതും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദയനീയമായ അവസ്ഥയാണെന്ന് ബോധ്യപ്പെടുത്തിയതിന് അങ്ങേക്ക് നന്ദിയും പറയും. അന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിച്ച ഒരാളാണ് ഞാൻ. അന്ന് പ്രവർത്തിച്ച പലരും ഇന്ന് എൽ ഡി എഫിനൊപ്പമാണ്. എൽ ഡി എഫിൻ്റെ വിജയം അവരൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, ആശിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പെരുന്നാൾ ചന്ദ്രിക, റംസാൻ ചന്ദ്രിക വിരിയുന്നു. ഒരു മാസം കഴിഞ്ഞാൽ പെരുന്നാൾ ചന്ദ്രിക വരും, ചെറിയ പെരുന്നാളുണ്ട്. പിന്നെ ബലി പെരുന്നാൾ വരും, അതിനിടയിലൊരു പെരുന്നാൾ വരും. ആ പെരുന്നാൾ എം വി ബാലകൃഷ്ണൻ മാസ്റ്ററുടെ വിജയാഘോഷത്തിന്റെ പെരുന്നാളായിരിക്കണം നമുക്ക് എന്നാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. ഈ ഇലക്ഷൻ നിസ്സാരമല്ല. കാരണം നമുക്ക് രണ്ട് ബി ജെ പിക്കാരോടാണ് മത്സരിക്കാനുള്ളത്. ഒന്ന് കോൺഗ്രസ്സുകാരോടും പിന്നീട് ബി ജെ പി ആകുന്നവരോടും പിന്നെ നിലവിൽ ബി ജെ പി ആയ ആളുകളോടും. അവർ രണ്ടുപേരോടാണ് മത്സരിക്കേണ്ടത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇത് നാട പോയ പാവാടയാണ് കോൺഗ്രസ്. എപ്പോഴാണ് ഇത് ഊരിച്ചാടുക നമുക്ക് പറയാൻ സാധിക്കില്ല. അവരധികാരത്തിലേറ്റിയാലോ അവർ പറയുന്നത് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നതിനെ പറയുന്നത്. പണ്ട് അവർ പോയിട്ടും അങ്ങനെ തന്നെയുള്ളത്. നമ്മൾ ചിന്തിച്ചു നോക്ക്, കഴിഞ്ഞ പ്രാവശ്യം പത്ത് പതിനെട്ടെണ്ണത്തിന് അങ്ങോട്ട് പറഞ്ഞയച്ചു. ഈ പതിനെട്ടെണ്ണം അവിടെ ഇരിക്കുകയാണ് മുത്തലാഖ് ബില്ല് വന്നത്. ആ മുത്തലാഖ് ബില്ല് വരുമ്പോ അവിടെ ശബ്ദിക്കേണ്ട ഒരാളുണ്ടായിരുന്നു, ഇ ടി മുഹമ്മദ് ബഷീർ. അവിടെ സംസാരിക്കേണ്ട ഒരാളുണ്ടായിരുന്നു, അബ്ദുസമദ് സമദാനി. ഒരാൾ ലഡു തിന്നാൻ പോയി, ഒരാൾ ബിരിയാണി തിന്നാൻ തുടങ്ങി പോയി. ഈ മംഗളത്തിന് പോകുന്ന മാർക്കത്തിന് പോകുന്ന ആളുകളെ അല്ല പാർലമെന്റിൽ അയക്കേണ്ടത്. പകരം അവിടെ ശബ്ദിക്കാൻ ആളുണ്ടാകണം. ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ ആളുണ്ടാകണം. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് തെറ്റുപറ്റിയെന്ന് മാത്രമല്ല, വീണ്ടും അത് ആവർത്തിക്കപ്പെടാതിരിക്കാൻ നാം തുനിയണം. നമുക്ക് ശക്തനായ ഒരു നിലപാടുള്ള സ്ഥാനാർത്ഥിയാണ് എം വി ബാലകൃഷ്ണൻ മാഷ്. പള്ളീൻ്റെ അടുത്തെത്തുമ്പോൾ അള്ളാഹു അക്ബറും, അമ്പലത്തിൻ്റെ അടുത്തെത്തുമ്പോൾ രാമരാമയും, പിന്നെ ക്രിസ്ത്യൻ പള്ളിൻ്റെ അടുത്തെത്തുമ്പോൾ കർത്താവെ സ്തുതി എന്ന് പറയുന്ന മാറ്റി മാറ്റി പറയുന്ന നിലപാടല്ല. ഏതാണോ അതിലുറച്ചു പറയാനുള്ള തൻ്റെ ഇടമുള്ള ആളുകളെ നമുക്ക് തിരഞ്ഞെടുക്കാൻ നമുക്ക് കഴിയണം. വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ച മണ്ണാണിത്. നമുക്കറിയാം, പഴയകാലത്തെ നേരത്തെ സ്വാഗത പ്രഭാഷകനൊക്കെ പറഞ്ഞു, ആ മണ്ണിൽ ഇനി ഒരിക്കലും നേരത്തെ സതീശ് ചേട്ടൻ പറഞ്ഞ പോലെ ചക്ക വീഴരുത്, ചക്ക വീഴുന്നുണ്ടെങ്കിൽ മുയൽ തലവെച്ച് കൊടുക്കാൻ തയ്യാറല്ല എന്ന് കൂടെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അതിനുള്ള ഒരുക്കം നമുക്കുണ്ടാകണം. പിന്നെ ചിലരൊക്കെ എല്ലാ കെട്ടും കെട്ടിയിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഒരാൾ പറഞ്ഞത് എ എം ആരിഫിനെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി വന്നെന്നാ പറഞ്ഞത്. ആരാണ് വന്നിരിക്കുന്നത്? ഹൈക്കമാൻഡിന്റെ വലിയ ആള്. അത് വെറും പഞ്ഞിക്കെട്ടാണ്. ഞങ്ങൾ പറയുന്നുണ്ട് എ എം ആരിഫ് കനൽത്തരിയാണ്. എങ്ങനെയാ കനൽത്തരിയാണ് ഞങ്ങൾക്ക് ബോധ്യമായത്? പതിനെട്ടെണ്ണവും അവിടെ നിസ്സംഗരായി നോക്കി നിൽക്കുന്നു. എൻ ഐ എ ബില്ല് വന്ന് പാർലമെന്റിൽ ഇവിടുത്തെ രാജ്യരക്ഷയ്ക്ക് വിഘാതമാകുന്നു എന്ന് പറഞ്ഞ് മതന്യൂനപക്ഷങ്ങളെ ഉന്മൂലനം ചെയ്ത് നാട്ടിൽ നിന്ന് പറഞ്ഞയക്കാനുള്ള ബില്ല്. ആ ബില്ല് വന്നപ്പോ പാണക്കാട് തങ്ങൾ പറഞ്ഞയച്ചവർ അവിടെ സംസാരിക്കാനുണ്ടായില്ല. ഇവിടെ നിന്ന് തെരഞ്ഞെടുത്ത് ഉണ്ണിച്ചെന്ന് പറഞ്ഞ് നിങ്ങൾ പറഞ്ഞയച്ചാലും അവിടെ സംസാരിക്കാനുണ്ടായില്ല. ഓരോരുത്തരും വോട്ടെടുപ്പിൽ നിന്ന് മാറി നിന്നപ്പോ രാജ്യത്തിലെ മതന്യൂനപക്ഷങ്ങളെ ചേർത്ത് പിടിച്ച് സംരക്ഷിക്കാൻ ഇടതുപക്ഷത്തിന് ശബ്ദം മുഴക്കു മാത്രമല്ല, അവിടെ വോട്ട് ചെയ്യാൻ ഒരു കനൽത്തരിയേ ഉണ്ടായിട്ടുള്ളൂ. ആ കനൽത്തരിയാണ് എ എം ആരിഫ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. ആ കനൽത്തരിയുടെ മുകളിൽ ഹൈക്കമാൻഡ് എന്ന പഞ്ഞിക്കെട്ട് കൊണ്ടുവച്ചാൽ അതാളിക്കത്തും ചാമ്പലാകും. ഇടതുപക്ഷത്തിന്റെ പ്രഭ വരുത്തുന്ന അഗ്നിനാളമായി അത് ഉയരുമെന്നുള്ള വിശ്വാസം ഈ രാജ്യത്തെ ജനങ്ങൾക്കുണ്ട്. പിന്നെ വരുന്നത് രാഹുൽ ഗാന്ധിയാണ്. പ്രധാനമന്ത്രിയായി മത്സരിക്കേണ്ടവർ ബി ജെ പിയോട് മത്സരിക്കുന്നതിന് പകരം വന്നിരിക്കുന്നത് വയനാട്ടിലാണ്. അവിടെ ഈ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, വന നിയമത്തിന് വേണ്ടിയിട്ട് പാർലമെന്റിൽ ഒരു അക്ഷരം അദ്ദേഹം സംസാരിച്ചില്ല. എന്തുകൊണ്ടാ മിണ്ടാതിരുന്നത്? ബോണറ്റിന്റെ മുകളിൽ നിന്ന് കാറിന്റെ ബോണറ്റിലേക്ക് രാഹുൽ ഗാന്ധി ചാടുക. ചാടുമ്പോ മരത്തിന്റെ മുകളിലിരുന്ന് കുരങ്ങ് പറഞ്ഞു, ആളുകളൊക്കെ ഞങ്ങളെ വനത്തിലേക്ക് ഓടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഞങ്ങൾ ഈ നാട്ടിൽ, ഈ കാട്ടിൽ തന്നെ തൊട്ടടുത്ത കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് വന്നതാ. നിങ്ങൾ അങ്ങ് യു പിയിൽ നിന്ന് ഇങ്ങോട്ട് വന്ന ആളാ. നിങ്ങളുടെ ശല്യം അവസാനിച്ചതിന് ശേഷം പോരെ ഞങ്ങളുടെ ശല്യം ഉണ്ടാക്കിയത് അവസാനിപ്പിക്കുന്നത് എന്ന് മൃഗങ്ങൾ ചോദിച്ചു. രാഹുൽ ഗാന്ധിക്ക് അത് മനസ്സിലായി. അദ്ദേഹം തിരിച്ചുപോയി. നമ്മൾ പറയാറുണ്ടല്ലോ, പണ്ട് സായിപ്പ് പിന്നെ ഭക്ഷണത്തളികയിൽ ഭക്ഷണം കൊണ്ടുവച്ചു സപ്ലയർ കൊണ്ടുവന്നപ്പോ ഒരു ഈച്ച ചത്ത് കിടക്കുന്നുണ്ട് അതിന് പ്ലേറ്റിന്റെ സൈഡിൽ. സപ്ലയറോട് കയർത്തു. ഉപഭോക്താവ് പറഞ്ഞു, ചത്ത ഈച്ചയാണ് കൊണ്ടുവെക്കുന്നത്. അപ്പൊ ഉപഭോക്താവിനോട് സപ്ലയർ പറയുന്ന ഒന്നുണ്ട്, കോഴിയാണ് ചത്ത് കിടക്കുന്നത്, അത് നിങ്ങൾക്ക് പ്രശ്നമല്ല, ഈച്ചയാണല്ലോ നിങ്ങൾക്ക് വലിയ പ്രശ്നം. നാട്ടിൽ വന്നിട്ട് കുഴപ്പമുണ്ടാക്കുന്ന ഇത്തരം ആളുകളെയൊക്കെ കെട്ടിക്കെട്ടിക്കാനുള്ള തെരഞ്ഞെടുപ്പായിരിക്കണം നമുക്ക്. തൊട്ടടുത്ത് എം വി ജയരാജനാണ്, ഇവിടെ എം വി ബാലകൃഷ്ണ. എം വി എന്നത് എം വി എന്നത് മോഡിയെ വീട്ടിലിരിക്കുന്ന ഇരുത്തുന്ന എം പിമാരെന്നായിരിക്കും അതിനർത്ഥമെന്ന് പ്രഖ്യാപിക്കുന്ന തെരഞ്ഞെടുപ്പിലേക്ക് നാം ഒരുങ്ങുക. ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. ചെയ്യണ്ടേ.